10 വർഷം മുന്നേ തുടങ്ങിയ സംരംഭമാണ്. അന്നേ തന്നെ ഇത് ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും എൻ്റെ അറിവിൽ അങ്ങനെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളൊരു മെഷീൻ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പുതിയൊരു പാക്കിംഗ് സിസ്റ്റമാണ്. ഇതിൻ്റെ സൈഡിലാണ് സീൽ ചെയ്യണത്. നമ്മൾ നമ്മുടെ അവിടെ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെളിച്ചെണ്ണ ഈ ടാങ്കിലേക്കാണ് വന്ന് വീഴുക. അപ്പോൾ ഇവിടുത്തെ ഈ ഔട്ടിൽ കൂടെയാണ് നമ്മളിവിടെ വരുന്ന കസ്റ്റമേഴ്സിന് വെളിച്ചെണ്ണ കൊടുക്കുന്നത്. അവർ കൊണ്ടുവരുന്ന ക്യാനുകൾ നമ്മൾ നിറച്ച് കൊടുക്കും. അപ്പോൾ അതിനുള്ള നല്ല റേറ്റ് വ്യത്യാസം അവർക്കുണ്ട്. നല്ല നാളികേരം എടുത്ത് നല്ല കൊപ്പരയാക്കി കഴിഞ്ഞാൽ നല്ല രസമുള്ള വെളിച്ചെണ്ണ കിട്ടും. ഈ വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ഇതാണ് നമ്മുടെ ഫിൽറ്റർ മെഷീൻ. അതിൽ മട്ടെല്ലാം മാറി നല്ല പ്യുവറായിട്ടുള്ള നല്ല വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്ക് എല്ലാവരും ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ ആയുർവേദ കമ്പനികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വെളിച്ചെണ്ണ കൊണ്ടുപോകുന്നുണ്ട്. മെഡിസിനും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വരുന്നത്, ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ നേരം വൈകി അടയ്ക്കുന്ന വെച്ചാൽ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ വന്നെടുത്ത് കൊടുക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇത് അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് തീർത്ഥ എന്നാണ്. Thrissur ജില്ലയിലാണ് തീർത്ഥ എന്ന് പറഞ്ഞ വെളിച്ചെണ്ണ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. Thrissur ഇലെ Kuriachira യിൽ ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ. ഓട്ടോമാറ്റിക് മെഷീൻ ആയ കാരണം നമുക്ക് ഇത് ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർഫിയറൻസ് ഭയങ്കര കുറവാണ്. ഇത് തന്നെയാണ് എലിവേറ്ററിൽ കൂടെ തന്നെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അത് കാരണം നമ്മളുടെ കൈയൊന്നും അധികം അതിനകത്ത് ടച്ച് ചെയ്യോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. കൂടുതൽ ഒന്നുകൂടി ഹൈജീനിക്കാണിത്. ഇവിടെ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളികേരം നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്ത് നമ്മൾ തന്നെ കട്ട് ചെയ്ത് നമ്മുടെ ഡ്രയറിലൊക്കെ ആക്കി ഒരു 3 ദിവസത്തിനുള്ളിൽ നമുക്കത് ഫുള്ള് കൊപ്രയായിട്ട് കിട്ടും. ഫുൾ ഡ്രയറായിട്ടാണ് അത് വരിക. പിന്നെ അത് മാത്രമല്ല, നമുക്കിവിടെ നാടൻ കൊപ്ര വെട്ടുകാരുണ്ട്. അവർ ഈ ചേകിൽ ഉണക്കുന്ന കൊപ്രയാണ്. അപ്പോൾ അവരെ നിന്നും നമ്മൾ ഈ നാളികേരം നമുക്ക് പോരാത്തത് അവരെ കയ്യിൽ നിന്ന് എടുക്കും. നാടൻ കൊപ്ര വെട്ടുകാരിൽ നിന്ന് മാത്രം നമ്മളിത് പ്രൊക്യൂർ ചെയ്യുള്ളൂ. കൊപ്ര വെട്ടുകാർ കൊണ്ടുവരുന്ന നാളികേരം വരെ നമ്മൾ ഡ്രയറിൽ കയറ്റി നന്നായിട്ട് ഉണക്കിയിട്ടാണ് നമ്മൾ കൊപ്ര കട്ട് ചെയ്യുന്നത്. കൊപ്ര കട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ അത് എലവേറ്ററിൽ കൂടെ കയറി നമ്മുടെ മെഷീനിൽ മുകളിൽ സൈലോ ഉണ്ട്. സൈലോയിൽ 2 പാർട്ടുള്ളത്. ആ 2 പാർട്ടിൽ ഒരു പാർട്ടിൽ വന്ന് വീഴും. പിന്നെ അത് നമ്മളിങ്ങനെ മില്ല് വിടുമ്പോൾ അത് വെളിച്ചെണ്ണയായിട്ട് വീണ്ടും അപ്പുറം എലവേറ്ററിൽ കൂടെ കയറി മുകളിലേക്ക് വന്ന് അങ്ങനെ ഒരു 3 വട്ടം നമ്മളിത് മില്ല് ചെയ്യും. അപ്പം നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. അതിൻ്റെ പിണ്ണാക്കൊക്കെ നല്ല സ്മെല്ലൊക്കെ വന്ന് വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലുണ്ട് നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് എപ്പോഴും. കളറ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കളറ് അതായത് നമ്മൾ നാടൻ കൊപ്രയൊക്കെ എടുക്കുന്ന കാരണം പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമുക്ക് സാധാരണ നമ്മുടെ നാളികേരം ആട്ടുമ്പോഴുള്ള ആ ഒരു കളറാണ് നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടാവുക. നമുക്കിത് മാർക്കറ്റിൽ നന്നായിട്ട് മൂവ്മെൻറ്റും ഉണ്ട്. ഇതാണ് നമ്മുടെ ഫിൽറ്റർ മെഷീൻ. നമ്മളവിടെ ആട്ടുന്ന വെളിച്ചെണ്ണ ഈ ഫിൽറ്റർ മെഷീനിൽ കൂടെ കയറിയിട്ടാണ് ഇത് ഫിൽറ്റർ ആവുന്നത്. അപ്പോൾ അതിലെ മട്ടെല്ലാം മാറി നല്ല പ്യുവറായിട്ടുള്ള നല്ല വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. നമ്മുടെ ഈ വെളിച്ചെണ്ണ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ശരിക്ക് കൊപ്ര ആട്ടിയിട്ട് വരുന്ന പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇതിനകത്ത് യാതൊരു വക പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ വീട്ടിലെങ്ങനെ കൊപ്ര ആട്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നു, അതേ ധൈര്യത്തോടു കൂടി നമ്മുടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 10-11 വർഷമായിട്ടുള്ള ഒരു കസ്റ്റമേഴ്സ് നമുക്ക് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് നമ്മളോട് പരമാവധി സഹകരിച്ചിട്ടുള്ള ആളുകളാണ് അവർ. നമുക്കില്ലാത്ത സമയത്തായാലും നിങ്ങളുടെ വെളിച്ചെണ്ണ കിട്ടിയിട്ട് മതി, അത് മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ അത് കിട്ടിയിട്ട് ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ആ ഒരു ധൈര്യമുണ്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ ഇപ്പോൾ മാർക്കറ്റ് ചെയ്യാനായിട്ട്, ജനങ്ങളിൽ എത്തിക്കാനായിട്ട് ആ ഒരു ധൈര്യമാണ് എപ്പോഴും. റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്ക് എല്ലാവരും ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ ആയുർവേദ കമ്പനികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വെളിച്ചെണ്ണ കൊണ്ടുപോകുന്നുണ്ട്. മെഡിസിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഈ വെളിച്ചെണ്ണ കൊണ്ടുപോകുന്നുണ്ട്, ഇപ്പോൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാക്കിംഗ് മെഷീൻ. നമ്മളിവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 7 ലെയേർഡ് പാക്കിംഗ് പൗച്ചാണിത്. അപ്പോൾ പെട്ടെന്നൊന്നും പൊട്ടത്തില്ല, ഇത് നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഇതൊരു പുതിയൊരു പാക്കിംഗ് സിസ്റ്റമാണ്. ഇതിൻ്റെ സൈഡിലാണ് സീൽ ചെയ്യണത് നമ്മൾ. അപ്പോൾ അത് കാരണം നമുക്ക് ഇത് ലീക്ക് ആവാനുള്ള സാധ്യതയൊക്കെ ഭയങ്കര കുറവാണ്. പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് താഴ്ത്ത് വീണ പൊട്ടില്ല. അതുപോലെ ചില പാക്കറ്റൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വലിഞ്ഞു പോണത്, പക്ഷെ ഇതിന് അങ്ങനത്തെ ഇതൊന്നുമില്ല. നല്ല ക്വാളിറ്റി പൗച്ചാണ്, നമുക്ക് ദൂരയാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ നല്ല വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ നമ്മൾ നല്ല കൊപ്ര അതിലേക്ക് കൊടുക്കണം. അതായത് നല്ല കൊപ്ര എങ്ങനെയാണ് നമ്മൾ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നാളികേരം നല്ല പൊന്നാനി ആ ഭാഗത്തൊക്കെ നല്ല ഉള്ളുള്ള നല്ല ടേസ്റ്റുള്ള നാളികേരമാണ്. അപ്പോൾ അതിൽ വരുന്ന വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ ഈ കൊപ്ര പ്രൊക്യൂർ ചെയ്യുന്ന കൊപ്ര വെട്ടുകാരുണ്ട് ഇവിടെ, കുറച്ച് ലോക്കലായിട്ടുള്ള ആളുകളുണ്ട്. അവർ നമുക്ക് സ്ഥിരം തരുന്നതാണ്. അവരിൽ നിന്നൊക്കെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ള നല്ലതും നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കുന്ന കൊപ്ര വെട്ടുകാരാണ്. അവരിൽ നിന്ന് മാത്രമാണ് നമ്മൾ കൊപ്ര സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നാളികേരം നല്ല നാളികേരം എടുത്ത് നല്ല കൊപ്രയാക്കി കഴിഞ്ഞാൽ നല്ല രസമുള്ള വെളിച്ചെണ്ണ കിട്ടും. ഈ വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ആ ഫ്ലേവർ നമ്മുടെ നാടൻ നാളികേരത്തിന് കിട്ടുള്ളൂ, പുറത്തുനിന്നുള്ള നാളികേരത്തിന് ഫ്ലേവർ വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ നാളികേരം സെലക്ട് ചെയ്യണതും അതുപോലെ കൊപ്രയാക്കുക, അത് കട്ട് ചെയ്യുക, അതിൻ്റെ ഉണക്കം നോക്കുക എല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കേടാവാതിരിക്കും, നല്ല ഫ്ലേവർ ഉണ്ടാവും, നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. നമ്മുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആണത്. അതായത് ഇവിടെ നമ്മുടെ സ്ഥിരം വരുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരവരെ ക്യാനുകൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങണവർക്ക് അതിനുള്ള റേറ്റിൽ വ്യത്യാസമുണ്ട്. പിന്നെ അന്നന്നത്തെ മാർക്കറ്റ് റേറ്റിനനുസരിച്ച് അവർക്ക് വെളിച്ചെണ്ണ കിട്ടാനുള്ള സാധ്യത ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് വെളിച്ചെണ്ണ 2 ലിറ്ററിൻ്റെ ക്യാന്, 1 ലിറ്ററിൻ്റെ, പിന്നെ ഹാഫ് ലിറ്ററിൻ്റെ ക്യാനും പൗച്ചും എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ ഈ തീർത്ഥ വെളിച്ചെണ്ണ Thrissur ജില്ലയിലത്തെ എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഇവിടെ ടൗണിലൊക്കെ പ്രത്യേകിച്ച് എലൈറ്റ്, എഡ്യൂമാർട്ട് എന്നീ മെയിനായിട്ടുള്ള ഷോപ്പുകളെല്ലാത്തിലും ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഇവിടെയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എറണാകുളം, മൂവാറ്റുപുഴ, കോട്ടയം അവിടെയൊക്കെ സ്ലോലി അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണ ആളുകളിലേക്ക് എത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള തുടങ്ങിയൊരു സ്ഥാപനമാണ്. നമ്മൾ വീട്ടിൽ ആട്ടിയിട്ട് എടുക്കുന്ന വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ആശയം ഉടലെടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ വന്നേക്കണത്. ഇത് 100% പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. മാർക്കറ്റിൽ പലതരത്തിലുള്ള വെളിച്ചെണ്ണ അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഞാനിത് 100% ഉറപ്പോടുകൂടി നമ്മുടെ കൊപ്രയിൽ നിന്ന് എടുക്കുന്ന 100% പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങളൊക്കെ അത് യൂസ് ചെയ്ത് നോക്കാനാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.